അഞ്ജലിയുടെ സ്വത്തുക്കളെല്ലാം ശ്യാമിന് ബിസിനസ് നടത്താനായിട്ട് കൊടുക്ക എന്ന് അഞ്ജലി എല്ലാവരോടും പറയുവാണ്. ശ്യാമിന്റെ യഥാർത്ഥ മുഖം അശ്വിൻ അറിയാവുന്നത് കൊണ്ട് തന്നെ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എടുത്തു ചാടിയിട്ട് ഇപ്പൊ ബിസിനസ് ഒന്നും വേണ്ട എന്ന്. ഇത് കേൾക്കുന്നതും അഞ്ജലിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മുഴുവൻ നിന്റെയാണെന്ന് കരുതിയിട്ടാവും നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അഞ്ജലി ദേഷ്യത്തിൽ സംസാരിക്കുക. എന്നാ ശ്രുതി അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കുന്നല്ലേ നല്ലത് എന്ന് ശ്രുതി പറയുന്നത് കേട്ട് ദേഷ്യത്തില് ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതുകൂടെ കാണുമ്പോ അഞ്ജലിക്ക് ഒരുപാടങ്ങ് ദേഷ്യം തോന്നുവാണ് കുഞ്ഞിന്റെ അടുത്ത്. നിന്റെ പൈസ ഇനി എന്റെ ഭർത്താവിന് ബിസിനസ് തുടങ്ങാൻ വേണ്ട എന്നും പറഞ്ഞ് അഞ്ജലി അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അശ്വിൻ ആകെ ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. ആകെ കൂടെ BP കൂടി റൂമിലിരിക്കുന്ന ഗുളിക എടുത്ത് കഴിക്കുകയാണ്. ഇത് കാണുന്നതും ശ്രുതി വന്ന് പറയുന്നുണ്ട്, എന്താ അശ്വിൻ സാറേ, ഇപ്പൊ കുറച്ചു മുൻപെയാ ഒരു ഗുളിക കഴിച്ചത്, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ പറ്റില്ല, ഇത് കഴിക്കണ്ട എന്നും പറഞ്ഞ് കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. നീ എന്തുകൊണ്ടാ അഞ്ജലി ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നതെന്നേ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ശ്യാമിന് ബിസിനസ് തുടങ്ങാൻ നീ കൂടെ കൂട്ടു നിൽക്കുകയാണ് അല്ലേ? എന്റെ അശ്വിൻ സാറേ, ഞാൻ എന്തിനാ കൂട്ടു നിൽക്കുന്നേ? അഞ്ജലി ചേച്ചിക്ക് അല്ലെങ്കിലേ സാറിന്റെ അടുത്ത് ദേഷ്യ, അതിന്റെ കൂട്ടത്തില് ഇങ്ങനെ കൂടെ പറയുമ്പോ അത് ചേച്ചിക്ക് കൂടുതൽ ദേഷ്യല്ലേ തോന്നുക. അതുകൊണ്ടാ ഞാൻ അങ്ങനെ സംസാരിച്ചേ. എനിക്കറിയാം നീ എന്തുകൊണ്ടാ സംസാരിച്ചേന്ന്. എന്റെ കൃഷ്ണനാ സത്യം, ഞാൻ അത് വിചാരിച്ച് മാത്രാ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അല്ലാതെ ഞാൻ എന്തിനാ ആ ശ്യാമിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം, ഇനി ഭക്ഷണം കഴിക്കാതിരുന്നാല് BP കൂടും എന്നും പറഞ്ഞ് ശ്രുതി ഭക്ഷണം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ദേഷ്യത്തില് അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അശ്വിൻ സാറേ അവിടെ നിക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ എന്നൊക്കെ ശ്രുതി പുറകെ നടന്ന് പറയുന്നുണ്ട്. ഇത് ശ്യാം കേൾക്കുന്നുണ്ട്. എന്താ ശ്രുതി, അവൻ നിന്റെ വാക്ക് കേൾക്കാതെ പോയോ? അല്ലെങ്കിൽ അവന് നീ സെറ്റാവില്ല, അത് ഞാൻ മുന്നേ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ. നിങ്ങൾ എന്തിനാ എന്റെ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല ശ്രുതി, ഞാൻ പറഞ്ഞത് നിന്നെപ്പോലൊരു പെൺകുട്ടിയെ ഒരിക്കലും അശ്വിന് പറ്റില്ല. ഇയാൾക്കിനി ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ലേ? പഴയ കാര്യങ്ങളൊക്കെ ഇയാൾക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് തന്നെയാ തോന്നുന്നത്. എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് ശ്രുതി തീരുമാനിക്കുകയാണ്. ശ്യാമേട്ടാ, ഇവളെന്തിനാ എന്നെ ഏട്ടാന്നൊക്കെ വിളിക്കുന്നേ? അല്ല ശ്യാമേട്ടാ, ശ്യാമേട്ടൻ എന്റെ കാര്യത്തില് വലിയ കാര്യമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതതിനൊന്നുമല്ല. എന്റെ അടുത്ത് പറയായിരുന്നു അശ്വിൻ സാറ്, അഞ്ജലി ചേച്ചിക്ക് നമ്മൾ തമ്മിലിങ്ങനെ എപ്പോഴും വഴക്കിടുന്നതും നമ്മൾ ഒന്നിച്ച് സന്തോഷത്തിൽ ജീവിക്കാത്തതുമാ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോ അശ്വിൻ സാറ് പറയായിരുന്നു ഇനി അങ്ങോട്ട് നമുക്ക് നല്ല സന്തോഷത്തിൽ ജീവിക്കണമെന്ന്. ഇന്ന് വരുമ്പോ മുല്ലപ്പൂ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്നതും ശ്യാമിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. മുല്ലപ്പൂവോ? ആ മുല്ലപ്പൂവ്. ഞാനാണെങ്കിൽ അതൊന്നും വേണ്ട, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, അതിന് ദേഷ്യപ്പെട്ടു പോയതാ. അല്ലാതെ എന്നോട് അശ്വിൻ സാറിന് ദേഷ്യപ്പെടാനൊന്നും പറ്റില്ല. നോക്കിക്കോ, ഇന്ന് വരുമ്പോ മുല്ലപ്പൂവായിട്ടേ വരൂ.
ഇത് കേൾക്കുന്നതും ശ്യാമിനങ്ങ് ആരിശം കൂടുന്നുണ്ട്. ഇതും പറഞ്ഞ് ശ്രുതി പോകുന്നുണ്ട്. ശ്യാമിനൊരു സമാധാനം ഉണ്ടായിരിക്കില്ല. ഇനിയിപ്പോ ഇവര് തമ്മില് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കോ എന്നൊക്കെ ഓർത്ത് വലിയ ടെൻഷനിലായിരിക്കും. ശ്രുതിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ശ്യാമിന്റെ കള്ളക്കളി ഒന്ന് പൊളിക്കണം. അതുമാത്രമല്ല, എന്തായാലും ശ്യാമിന്റെ അടുത്ത് പറഞ്ഞു മുല്ലപ്പൂവായിട്ട് വരുമെന്ന്. അതിനി അശ്വിൻ വാങ്ങിച്ചു കൊണ്ടുവരണ്ടേ, അതിനെന്താ ചെയ്യാ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ ഇരിക്കെ പ്രീതി ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നീ എന്താ ശ്രുതി ആലോചിക്കുന്നേ? അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ ശ്യാമിന് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ലേ, എല്ലാ ഓർമ്മയുണ്ടോ എന്നൊക്കെ ഒരു സംശയം എനിക്കുണ്ട്. അതെനിക്കുമുണ്ട്. അവന്റെ ഓരോ സ്വഭാവം കാണുമ്പോ പഴയതൊന്നും അവൻ മറന്നിട്ടില്ലെന്നാ തോന്നുന്നത്. നിന്നോടുള്ള നോട്ടവും ഭാവമൊക്കെ അങ്ങനെ തന്നെയാ. അതൊന്ന് ഉറപ്പിക്കണ്ട ചേച്ചി. അതുകൊണ്ട് ഇന്ന് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അശ്വിൻ സാറ് വരുമ്പോ മുല്ലപ്പൂ കൊണ്ടുവരുമെന്ന്. അതെന്തിനാ? അല്ല, ഞങ്ങൾ തമ്മില് ഒന്നിച്ചു പോവാന്ന് കാണുമ്പോ അവൻ എന്തായാലും ഇത് സഹിക്കില്ല. അങ്ങനെയാവുമ്പോ അവൻ പ്രതികരിക്കുമല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അത് ശരിയാ. അതിനിപ്പോ അശ്വിൻ സാറിന്റെ അടുത്ത് ഞാൻ എങ്ങനെയാ മുല്ലപ്പൂ കൊണ്ടുവരാൻ വേണ്ടി പറയാ? അതെന്താ ശ്രുതി, നിങ്ങൾ തമ്മില് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടോ? ഏയ്, എന്ത് പ്രശ്നം? പറ ശ്രുതി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ തെറ്റിദ്ധാരണ ഇപ്പോഴും മാറിയില്ലേ? അതൊക്കെ എപ്പോഴോ മാറി. എന്റെ അടുത്ത് സോറിയും പറഞ്ഞു. ചേച്ചി അതൊന്നും ഓർത്തേ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ പ്രീതിയെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീടായിട്ട് അശ്വിനും ലാവണ്യയും ഒക്കെ ഒരു മീറ്റിംഗിലായിരിക്കും. ഈ സമയത്തായിരിക്കും ശ്രുതി അശ്വിനെ വിളിക്കുന്നത്. ആദ്യത്തെ തവണ വിളിക്കുമ്പോ അശ്വിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്തതിപ്പോ കട്ട് ചെയ്യുന്നേ? അങ്ങനെ വീണ്ടും വിളിക്കുന്നുണ്ട് ശ്രുതി. വീണ്ടും കട്ട് ചെയ്യുന്നു. മൂന്നാമത്തെ തവണയും വിളിക്കുമ്പോ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ അശ്വിൻ സാറേ, സാറെന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നത്? നീ എന്തിനാ വിളിച്ചത്? ഞാനൊരേ അർജന്റ് മീറ്റിംഗിലാ, നീ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിക്ക്. അയ്യോ വെക്കല്ലേ, ഒരു കാര്യം പറയാനാ. എന്താ കാര്യം? സാറ് വരുമ്പോ മുല്ലപ്പൂ കൊണ്ടുവരുമോ? മുല്ലപ്പൂവോ? ഇത് പറയുമ്പോ ലാവണ്യയും അവിടെ ഇരിക്കുന്ന എല്ലാവരും കേൾക്കുന്നുണ്ട്. ലാവണ്യക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അശ്വിന്റെ അടുത്ത് മുല്ലപ്പൂക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രുതി പറയുമല്ലേ, അതുകൊണ്ട്. ശ്രുതി, ഞാനൊരു മീറ്റിംഗിലാ, നീ ഫോൺ വെക്ക്. ഇപ്പൊ ഫോൺ വെച്ചാലേ ഞാൻ വീണ്ടും വീണ്ടും വിളിക്കും. ദേ ശ്രുതി, നിനക്കിപ്പോ എന്തിനാ മുല്ലപ്പൂ? പ്രീതി ചേച്ചിയുടെയും ആകാശ് സാറിന്റെയും പിണക്കം മാറ്റാനാ മുല്ലപ്പൂ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നേ. ഒന്ന് ഫോൺ കട്ട് ചെയ്ത് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് അശ്വിൻ അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഷോ, കട്ട് ചെയ്തല്ലോ, ഇനിയിപ്പോ കൊണ്ടുവരില്ലേ? അങ്ങനെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു പോകുമ്പോ അവിടെ ഇരിക്കുന്ന ആള് പറയുന്നുണ്ട് അശ്വിന്റെ അടുത്ത്, എന്നാ ശരി സാർ, പിന്നെ മുല്ലപ്പൂ കൊണ്ടുകൊടുക്കാൻ മറക്കരുത്, ഇതിനേക്കാ പ്രധാന അതെന്നും പറഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്. എന്നാൽ ലാവണ്യ അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താ അവൾക്ക് ഇത്ര കോമൺ സെൻസ് ഇല്ലാത്തെ? നീ ഒരു മീറ്റിംഗിലാണെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും വിളിക്കുന്ന എന്തിനാ?
ശ്രുതിയെ എന്റെ ഭാര്യയാ. അവൾ എന്റെ അടുത്ത് മുല്ലപ്പൂ ചോദിച്ചതിലൊന്നും ഒരു തെറ്റുമില്ല. ചോദിച്ച സമയം തെറ്റിപ്പോയി, അതുമാത്രേ അവളുടെ അടുത്തൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിന്റെ ജീവിതത്തിലോട്ടെ ഞാനായിരുന്നു വരേണ്ടിയിരുന്നത്. ആ സ്ഥാനത്താ അവള് വന്നത്. നീ എന്റെ അടുത്ത് പറഞ്ഞത് മധുവിന്റെ സ്ഥാനത്ത് നിനക്ക് വേറെ ആരും കാണാൻ പറ്റില്ല എന്നാ. അതുകൊണ്ട് മാത്രാ ഞാൻ മാറി നിന്നത്. അല്ലെങ്കിൽ ഞാൻ നിർബന്ധിപ്പിച്ചെങ്കിലും നിന്നെ കല്യാണത്തിന് സമ്മതിപ്പിച്ചേനെ. അതിന് ഞാൻ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടൊന്നുമല്ല കല്യാണം കഴിച്ചത്. എന്റെ പ്രണയവും കല്യാണവും ഒക്കെ കഴിഞ്ഞു. ഇനി നീയായിട്ടിനി അതും ഇതൊന്നും പറഞ്ഞിട്ട് എന്റെ മനസ്സ് മാറ്റാനൊന്നും ശ്രമിക്കണ്ട എന്നൊക്കെ അശ്വിൻ ലാവണ്യയുടെ അടുത്ത് പറയുന്നുണ്ട്. ലാവണ്യക്ക് ഇതെല്ലാം കേട്ട് ദേഷ്യവും വരുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെ ആയിരിക്കും. ശ്യാമാകെ ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. ശ്രുതി പറഞ്ഞതെല്ലാം ഇങ്ങനെ ആലോചിക്കുകയാണ് ശ്യാമ്. അവള് പറഞ്ഞതുപോലെ ഇന്ന് അവരുടെ ജീവിതത്തില് പ്രധാനപ്പെട്ട ദിവസമായിരിക്കോ? ഇനി വരുമ്പോ മുല്ലപ്പൂവൊക്കെ കൊണ്ടുവരുമോ എന്നൊക്കെയായിരിക്കും ശ്യാം ആലോചിക്കുന്നത്. അങ്ങോട്ടേക്ക് മനോരമ വരുന്നുണ്ട്. എന്താടാ നീ എന്താ ഇവിടെ നിന്ന് ആലോചിക്കുന്നേ? ആന്റി, ശ്രുതിയെയും അശ്വിനെയും നമുക്ക് അകറ്റാൻ പറ്റുന്നില്ലല്ലോ. അവര് പിന്നെ പിന്നെ അടുത്തോണ്ടിരിക്കുക. നീ എന്തൊക്കെയാടാ പറയുന്നത്? ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. അശ്വിന്റെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ പെണ്ണ് തന്നെയാ, അല്ലാതെ ഇവളല്ല. ഒരിക്കലും ഇവരൊന്നിക്കില്ല. ഒന്നിച്ചാലോ ആന്റി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അശ്വിൻ വരുമ്പോ മുല്ലപ്പൂ ആയിട്ടാ വരുമെന്ന്. അഞ്ജലി ചേച്ചിക്ക് ദേഷ്യം കൂടാൻ കാരണം ശ്രുതിയോട് ഇങ്ങനെ പെരുമാറുന്ന കാരണാ. അതുകൊണ്ട് എല്ലാം മറന്ന് ഒന്നിക്കാ എന്ന് അശ്വിൻ തന്നെ പറഞ്ഞു എന്നാ ശ്രുതി പറയുന്നത്. എടാ പൊട്ടാ, നീ അത് വിശ്വസിച്ചോ എന്നും പറഞ്ഞ് മനോരമ അങ്ങ് ചിരിക്കുന്നുണ്ട്. ഞാനിവിടെ ദേഷ്യത്തിൽ നിൽക്കാ, നിങ്ങളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? ഞാൻ പിന്നെ ചിരിക്കാതെ. അവൾക്ക് നിന്നെ എന്തോ സംശയമുണ്ട്, അതുകൊണ്ടാ അവൾ ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നീ ദേഷ്യം കാണിക്കില്ലേ, അത് വെച്ച് നിന്നെ പിടിക്കാന്നാ അവള് കരുതുന്നേ. അല്ലാതെ അശ്വ മുല്ലപ്പൂ ഒന്നായിട്ട് ഇങ്ങോട്ട് വരില്ല, അവനല്ലേ ആള്. ആന്റി ഉറപ്പാണോ അതൊന്നും നടക്കില്ലേ? ഇല്ലടാ, കൊണ്ടുവരില്ല. ഇനിയിപ്പോ അങ്ങനെ നിനക്ക് സംശയമുണ്ടെങ്കില് സംശയം മാറ്റാനുള്ള എന്തെങ്കിലും നീ തന്നെ കണ്ടുപിടിക്ക്. എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. അവരുടെ റൂമില് ഒരു റെക്കോർഡർ വെക്കാം, അവരെ സംസാരിക്കുന്നൊക്കെ നമുക്ക് കേൾക്കാലോ. അതെന്തായാലും കൊള്ളാം. ഇനി നിന്റെ സംശയം മാറ്റാന് അങ്ങനെ ഒരു കാര്യം കൂടി നീ ചെയ്തു നോക്ക്. അപ്പൊ അവര് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാലോ. എന്തായാലും നീ പൊട്ടത്തരം കാണിച്ചിട്ട് അവളെ മുൻപിലെ പിടി കൊടുക്കാനൊന്നും നിൽക്കണ്ട. നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവനും അവളും എപ്പോഴും കീരിയും പാമ്പും തന്നെയായിരിക്കും. നീ അതൊന്നും ഓർത്ത് വെറുതെ തല പോയിക്കണ്ട. ഇതും പറഞ്ഞ് മനോരമ അങ്ങ് പോകുന്നുണ്ട്. എന്നാ ശ്യാമിന് സമാധാനമൊന്നും ഉണ്ടായിരിക്കില്ല. അശ്വിൻ വരാൻ വൈകുന്തോറും ശ്യാമിനങ്ങ് ദേഷ്യം കൂടുന്നുണ്ട്. കുറേ നേരൊക്കെ അഞ്ജലിയുമായിട്ട് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വരുന്ന സമയത്ത് തന്നെ കാണാലോ എന്ന് കരുതിയിട്ട്. പിന്നീടായിട്ട് വരുന്നില്ലാന്ന് കാണുമ്പോ അഞ്ജലിയെ ഉള്ളിലോട്ട് കൊണ്ടുപോവാ. അങ്ങനെ ശ്രുതി പാലുമായിട്ട് വരുന്നുണ്ട്. അഞ്ജലി പാലൊക്കെ കുടിക്കുമ്പോഴായിരിക്കും അശ്വിൻ വരുന്നത്. അശ്വിനെ കാണുന്നതും കയ്യിലാണ് നോക്കുന്നത്. ശ്രുതിയായാലും ശ്യാമായാലും മനോരമയായാലും കയ്യിൽ കവറൊന്നും കാണില്ല.
ആകെക്കൂടെ വിഷമത്തിലാണ് ശ്രുതി നിൽക്കുന്നത്. അപ്പോഴായിരിക്കും പ്രീതി കാണുന്നത് കയ്യിലുള്ള ബാഗില് മുല്ലപ്പൂ ഇരിക്കുന്നത്. സൈഡിലോട്ട് ഇങ്ങനെ നീങ്ങി പുറത്തോട്ട് തള്ളി നിൽക്കുന്നുണ്ടായിരിക്കും. അത് ശ്രുതിക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ശ്രുതി അപ്പ തന്നെ പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ ഒരു പൂവിന്റെ മണം വരുന്നില്ലേ, മുല്ലപ്പൂവിന്റെ മണം. അങ്ങനെ എല്ലാവരും ഒന്ന് മണക്കുന്നുണ്ട്. ആ ഉണ്ട്, നല്ല മണമുണ്ട്. അപ്പോഴായിരിക്കും ബാഗിലിരിക്കുന്ന മുല്ലപ്പൂ കാണുന്നത്. ആ അശ്വിൻ സാറ് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ശ്രുതി. എടി കള്ളി, നീയല്ലേ പറഞ്ഞത് എന്റെ അടുത്ത് മുല്ലപ്പൂ കൊണ്ടുവരാൻ, നീയൊരു ഫ്രോഡ് തന്നെ, എന്നിട്ട് പോ എന്റെ തലയിലോട്ട് ഇടുക എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പൂവെടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വരുന്ന വഴിക്കില് പൂ കണ്ടപ്പോ ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് അശ്വിൻ അങ്ങ് പോകുന്നുണ്ട്. എന്നാ അഞ്ജലിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അഞ്ജലി ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ശ്യാമിന്റെ മുഖവും അങ്ങ് മാറുന്നൊന്നുമില്ല, കാരണം പിടികൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നാ ശരി ഞങ്ങൾ കിടക്കട്ടെ എന്നും പറഞ്ഞ് അഞ്ജലി പോവാണ്. ശ്യാം തിരിഞ്ഞു നോക്കി പറയുന്നുണ്ട്, ഓൾ the best ശ്രുതി എന്നൊക്കെ. ശ്രുതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവനിപ്പോ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സമയത്ത് ഇവന്റെ ഫേസ് ഇങ്ങനെ ആയിരിക്കില്ല. അത് തന്നെ ചേച്ചി എന്റെ ഈ സംശയം, എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട് അത് ഉറപ്പാ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്.